നന്ദൻകോട് വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതകങ്ങൾ മക്കളുടെ കണ്ണില്ലാത്ത ക്രൂരതയാണ്. ഈ കൊലപാതക കഥകളിലൂടെയാണ് ഇന്നത്തെ കാക്കി. കാക്കിയിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. തലസ്ഥാനത്തെ നടുക്കിയ നന്ദൻകോട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി കേദൽ ജിൽസൺ രാജയെ നാളെ വിചാരണ കോടതി നേരിട്ട് ചോദ്യം ചെയ്യും. തെളിവുകൾ പരിശോധിച്ച് കോടതി നേരിട്ട് തയ്യാറാക്കിയ ചോദ്യാവലി പ്രകാരമാണ് ചോദ്യം ചെയ്യുക.
2017 ഏപ്രിലായിരുന്നു Keralam ഞെട്ടിയ കൂട്ടക്കൊലപാതകം. വീട്ടിൽ നിന്ന് പുക ഉയർന്നത് കണ്ടപ്പോൾ വീടിന് തീപിടിച്ചു എന്നാണ് നാട്ടുകാർ കരുതിയത്. വീട് പൊളിച്ച് അകത്തു കടന്ന പോലീസ് ഞെട്ടി. കത്തിക്കരിഞ്ഞ നിലയിൽ 3 മൃതദേഹങ്ങൾ, അതിനരികിൽ ടാർപോളിയും ബെഡ്ഷീറ്റും കൊണ്ട് മൂടിക്കെട്ടി പുഴുവരിച്ച നിലയിൽ മറ്റൊരു മൃതദേഹം. കേതലിന്റെ പിതാവ് പ്രൊഫസർ രാജാ തങ്കം, അമ്മ ഡോക്ടർ ജീൻ പത്മ, സഹോദരി കരോളിൻ, ബന്ധുവായ ലളിത എന്നിവരാണ് അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. കൃത്യം നടന്ന് 8 വർഷത്തിന് ശേഷം വിചാരണ പൂർത്തിയായ ശേഷമാണ് പ്രതി കേദൽ ജിൻസൺ രാജയെ കോടതി നാളെ നേരിട്ട് ചോദ്യം ചെയ്യുന്നത്. ചോദ്യം ചെയ്യലിന് നാളെ പ്രതി ഹാജരാക്കാൻ കോടതി സെൻട്രൽ ജയിൽ സൂപ്രണ്ടിനോട് ഉത്തരവിട്ടു. തിരുവനന്തപുരം 6ാം അഡീഷണൽ സെഷൻസ് ജഡ്ജി K വിഷ്ണുവാണ് പ്രതിയെ ചോദ്യം ചെയ്യുക. സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും കേസ് റെക്കോർഡുകളും പരിശോധിച്ച് കോടതി നേരിട്ട് തയ്യാറാക്കിയ ചോദ്യാവലി പ്രകാരം പ്രതിയെ ചോദ്യം ചെയ്യും. ഡയസിന് സമീപം വിളിച്ചു വരുത്തിയാകും കേദലിനെ കോടതി ചോദ്യം ചെയ്യുക. 2017 ഏപ്രിൽ 5 ബുധനാഴ്ചയ്ക്കും 8 ശനിയാഴ്ചയ്ക്കുമിടയിലാണ് കുടുംബത്തിലെ ഒരാളെപ്പോലും ബാക്കി വയ്ക്കാതെ കേദൽ കൊലപ്പെടുത്തിയത്. ആത്മാവിനെ സ്വതന്ത്ര സഞ്ചാരത്തിന് വിടാനുള്ള പ്രൊജക്ഷൻ എന്ന പൈശാചിക രീതി പരീക്ഷിച്ച് കൊലപാതകം നടത്തിയെന്ന് കേദൽ തന്നെ പോലീസിനോട് സമ്മതിച്ചിരുന്നു.
ജനം, തിരുവനന്തപുരം.
വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ ചെയ്ത ക്രൂരതകൾ വിശദീകരിച്ച് അമ്മ ഷെമി. ക്ഷമിക്കണമെന്ന് പറഞ്ഞ് കഴുത്തിൽ ഷാൾ കൊണ്ട് മുറുക്കുകയായിരുന്നു. പോലീസ് വന്നപ്പോഴാണ് പിന്നീട് ബോധം വന്നതെന്ന് അമ്മയുടെ മൊഴി. അഫാനെ ഇനി കാണാൻ താല്പര്യമില്ലെന്നും ഷെമി പ്രതികരിച്ചു.
പിന്നെ ആ സെറ്റിൽ വന്ന് ഞാൻ ഇരുന്ന് പിന്നെ ഒരു ഓർമ്മയും ഇല്ല എനിക്ക്. പിന്നെ അവനെ ഇത് കഴുത്തിൽ ഇത് ഷാളിട്ട് ഇത് ആക്കിയിട്ട് അവൻ പറഞ്ഞു ഉമ്മ ക്ഷമിക്കണേന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞ് ഫർസാനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് ആശുപത്രിയിൽ പോകാമെന്ന് പറഞ്ഞ്. അത് ഓക്കളെന്ന് പറഞ്ഞ് പിന്നെ ഒരു ഓർമ്മ എനിക്കില്ല. പിന്നെ പോലീസ് വന്ന് ജനൽ കുത്തി പൊളിക്കുമ്പോഴാണ് ഓർമ്മ വന്നത്.
തലക്കടിയേറ്റ് ചോര വാർന്ന് നിലത്ത് കിടക്കുന്ന ഷെമിയെ പോലീസുകാർ കണ്ടെത്തുമ്പോൾ അവർ കണ്ണു ചിമ്മുന്നുണ്ടായിരുന്നു. ആശുപത്രിയിലെത്തിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ മകനെ രക്ഷിക്കാൻ മൊഴി നൽകി. കട്ടിലിൽ നിന്ന് വീണതെന്ന് 2 തവണയാണ് ഷെമി മൊഴി നൽകിയത്. എന്നാൽ ഇപ്പോൾ മകനൊപ്പം നിൽക്കാൻ അവർ തയ്യാറല്ല.
ഇല്ല, അപ്പാനൊക്കെ ഇപ്പോൾ കാണണ്ട എനിക്ക്. അപ്പാ എൻ്റെ കൊച്ചിനെയൊക്കെ ഇതൊക്കെ ചെയ്തുകൊണ്ട് എനിക്കിപ്പോൾ അവനെ കാണണമെന്നില്ല. എൻ്റെ കൊച്ചിനെയും കുടുംബത്തിനെയും ഇതൊക്കെ ചെയ്തുകൊണ്ട് എനിക്ക് കാണണമെന്നില്ല അവനെ.
മകനെ കാണാൻ താല്പര്യമില്ലെന്ന് പിതാവ് അബ്ദുൾ റഹീം ആവർത്തിച്ചു. കുടുംബത്തോട് ക്രൂരത കാട്ടിയ മകനോട് പൊറുക്കാൻ കഴിയില്ല എന്നായിരുന്നു അഫാന്റെ പിതാവ് റഹീമിന്റെ പ്രതികരണം. അഫാൻ കൊലപ്പെടുത്തിയ സുഹൃത്ത് ഫർസാനയുടെ കുടുംബത്തെ കാണാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ കാണാൻ താല്പര്യമില്ലെന്നായിരുന്നു ഫർസാനയുടെ കുടുംബം അറിയിച്ചതെന്നും പിതാവ് പറഞ്ഞു.
അപ്പാനെ കാണണമെന്ന് ആഗ്രഹമില്ല. ഇല്ല, അങ്ങനെ എന്നോട് പറഞ്ഞിട്ടില്ല. അത് ആദ്യം ഒരു സമയം ഈ 24 ചാനലിൽ അവർ വന്നപ്പോൾ ഇങ്ങനെ അവനെ കാണണമെന്ന് ഇറക്കി കാണണമെന്നൊക്കെ ആഗ്രഹം പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ അപ്പോഴെ മാനസികാവസ്ഥ നമുക്കറിയാമായിരുന്നു. അപ്പോഴങ്ങനെ പറഞ്ഞ് കാണണമെന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ മാനസികാവസ്ഥ വീണ്ടെടുത്തിട്ടുണ്ട് ഒരുപാട്. ഇപ്പോൾ കാണണ്ട എന്നാണ് പറഞ്ഞത്. ഫർസാന കുടുംബത്തെ ഞാൻ കാണാൻ ശ്രമിച്ചതായിരുന്നു. പക്ഷേ അവർക്ക് കാണാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. നമ്മുടെ മകനായിട്ട് ചെയ്ത് വെച്ചൊരു പ്രവൃത്തിക്ക് ഞാൻ അവരെ കൊണ്ട് മാപ്പ് ചോദിക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അവർക്ക് കാണാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു.
വെഞ്ഞാറമ്മൂട് കുറ്റിമൂട് പ്രവർത്തിക്കുന്ന ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പുനരധിവാസ കേന്ദ്രത്തിലാണ് ഷെമിയെ പാർപ്പിച്ചിരിക്കുന്നത്. സന്ദർശകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.
പോലീസിലെ പച്ചവെളിച്ചം ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട് കൂടുതൽ പോലീസുകാർ നിരീക്ഷണത്തിൽ. കേന്ദ്ര IBയും വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. PFI SDPI ബന്ധമുള്ള പോലീസുകാരെക്കുറിച്ച് അന്വേഷണം നടക്കുകയാണ്. ക്യാൻറ്റീൻ കാർഡ് SDPI നേതാവിന് കൈമാറി സസ്പെൻഷനിലായ ഗ്രേഡ് ASI സലീമിനെതിരെ വകുപ്പ് തല അന്വേഷണം തുടരുകയാണ്.
പെരുമ്പാവൂരിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥന്റെ ക്യാൻറ്റീൻ കാർഡ് ഉപയോഗിച്ച് SDPI നേതാവ് പെരുമ്പാവൂർ പോലീസ് ക്യാൻറ്റീനിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാനെത്തിയിരുന്നു. SDPI നേതാവ് VK ഷൗക്കത്തലിയായിരുന്നു പോലീസ് ക്യാൻറ്റീനിലെത്തിയത്. ഇത് സംബന്ധിച്ച വകുപ്പുതല റിപ്പോർട്ട് ഉടൻ കൈമാറും. സസ്പെൻഷനിലുള്ള ഗ്രേഡ് ASI സലീമിനെതിരായ അന്വേഷണം തുടരുകയാണ്. ഇതിനൊപ്പം കൂടുതൽ പോലീസുകാരും നിരീക്ഷണത്തിലാണ്. കേന്ദ്ര IBയും വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. നേരത്തെ PFI ഭീകരവാദികൾക്ക് രഹസ്യവിവരങ്ങൾ ചോർത്തിയതിന് കോട്ടയം സൈബർ പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് SI PS റിജുമോനെ സസ്പെൻഡ് ചെയ്തിരുന്നു. 2023 സെപ്റ്റംബറിലായിരുന്നു സസ്പെൻഷൻ. SIT ഉദ്യോഗസ്ഥരുടെ വ്യക്തിഗത വിവരങ്ങളായിരുന്നു ചോർത്തിയത്. PFI ഭീകരർക്ക് വിവരങ്ങൾ ചോർന്നു കിട്ടുന്നതായി വിവിധ കേസുകളിലെ NIA അന്വേഷണത്തിനിടെ വ്യക്തമായിരുന്നു. ദേശീയതയിൽ ഊന്നി പ്രവർത്തിക്കുന്ന സംഘടനകളെ ഭീകരവാദികൾ നേരത്തെ തന്നെ ലക്ഷ്യമിട്ടിട്ടുണ്ട്. RSS കാര്യകർത്താക്കളുടെ വിവരങ്ങൾ PFIക്ക് ചോർത്തി നൽകിയ ഇടുക്കി കരിമണ്ണൂർ സ്റ്റേഷനിലെ CPO അനസിനെതിരെ നേരത്തെ നടപടിയെടുത്തിരുന്നു. പോലീസ് സേനയിലെ ദേശവിരുദ്ധ ഗ്രൂപ്പായ പച്ചവെളിച്ചം വീണ്ടും സജീവമാകുന്നതിന്റെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. വിവിധ അന്വേഷണ ഏജൻസികളുടെ ഓരോ നീക്കവും നിരോധിത ഭീകര സംഘടനകൾക്ക് കൃത്യമായി ചോർത്തി ലഭിക്കുന്നുണ്ട്. ആരാണ് ഇവർക്ക് വിവരങ്ങൾ കൈമാറുന്നത്? ഭീകരവാദ ഗ്രൂപ്പുകൾക്ക് വിവരങ്ങൾ ചോർത്തി നൽകുന്നവരെ കണ്ടെത്തിയേ മതിയാകൂ. ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.
ഇടുക്കി തൊടുപുഴയിലെ ബിജു കൊലപാതകത്തിൽ നിർണായക തെളിവായി ഒന്നാം പ്രതി ജോമോന്റെ കോൾ റെക്കോർഡ്. ദൃശ്യം 4 നടത്തിയെന്ന് ജോമോൻ പലരെയും വിളിച്ചു പറഞ്ഞു എന്നാണ് കണ്ടെത്തൽ. സംഭവത്തിൽ ജോമോന്റെ ഭാര്യയുടെ അറസ്റ്റ് ഉടൻ ഉണ്ടായേക്കുമെന്ന് സൂചനയുമുണ്ട്.
കേസിലെ ഒന്നാം പ്രതിയായ ജോമോന്റെ ഫോണിൽ വിശദമായി നടത്തിയ പരിശോധനയിലാണ് നിർണായക കോൾ റെക്കോർഡുകൾ പോലീസ് കണ്ടെത്തിയത്. കൊലപാതകത്തിന് ശേഷം ജോമോൻ പലരെയും വിളിച്ചിരുന്നു. ദൃശ്യം 4 നടപ്പാക്കിയെന്നാണ് ഫോണിൽ വിളിച്ചവരോട് ജോമോൻ പറഞ്ഞത്. ഫോണിൽ നിന്നും ശേഖരിച്ച കോൾ റെക്കോർഡുകളുടെ ആധികാരികത പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇതിനായി വോയിസ് ടെസ്റ്റ് നടത്താനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. കൊലപാതകം സംബന്ധിച്ച് കൂടുതൽ ആളുകൾക്ക് വിവരമുണ്ടോ എന്നതും അന്വേഷണ പരിധിയിലുണ്ട്. ഇതോടൊപ്പം ജോമോന്റെ ഭാര്യയെ ഉടൻ അറസ്റ്റ് ചെയ്തേക്കുമെന്നും പോലീസ് സൂചനകൾ നൽകുന്നു. കൊലപാതക ശേഷം ബിജുവിന്റെ മൃതദേഹം ആദ്യം എത്തിച്ചത് ജോമോന്റെ വീട്ടിലാണ്. ഈ സമയത്ത് ഭാര്യ വീട്ടിലുണ്ടായിരുന്നുവെന്നാണ് മറ്റു പ്രതികൾ മൊഴി നൽകിയിരിക്കുന്നത്. തട്ടിക്കൊണ്ടുപോകലിനെ സംബന്ധിച്ച് കൃത്യമായ അറിവ് ജോമോന്റെ ഭാര്യയ്ക്ക് ഉണ്ടായിരുന്നുവെന്നും പോലീസ് പറയുന്നു. ഇതിനിടെ ജോമോൻ ഉൾപ്പെടെയുള്ള 4 പ്രതികളെയും വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് അപേക്ഷ നൽകി. കസ്റ്റഡി അപേക്ഷ കോടതി നാളത്തേക്ക് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം 19-ാം തീയതിയാണ് ചുങ്കം സ്വദേശിയായ ബിജുവിനെ ബിസിനസ് പങ്കാളിയായിരുന്ന ജോമോനും സുഹൃത്ത് ജോമിനും കൊട്ടേഷൻ സംഘാംഗങ്ങളായ മുഹമ്മദ് അസ്ലം, ആഷിഖ് ജോൺസൺ എന്നിവരും ചേർന്ന് തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത്. ശേഷം മൃതദേഹം കലയന്താനിയിലെ കേറ്ററിംഗ് ഗോഡൌണിലെ മാൻഹോളിൽ തള്ളുകയായിരുന്നു. കാപ്പ കേസ് പ്രതിയായ ആഷിഖ് ജോൺസണെ പോലീസ് കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെയാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. ജനം, ഇടുക്കി.
തിരുവനന്തപുരം കല്ലമ്പലത്ത് സ്ഫോടക വസ്തുക്കളുമായി കാപ്പ പ്രതിയും കൂട്ടാളിയും പോലീസ് പിടിയിൽ. ഞായറാഴ്ച രാത്രി 9 മണിയോടെയാണ് കല്ലമ്പലം മേടവിളയിൽ ശ്രീ ലക്ഷ്മി ക്ഷേത്രത്തിന് മുൻവശത്ത് നിന്ന് സ്ഫോടക വസ്തുക്കളുമായി പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തത്.
ക്ഷേത്രോത്സവ പരിസരത്ത് നിന്നും സ്ഫോടക വസ്തുക്കളുമായി കാപ്പാ പ്രതിയും കൂട്ടാളികളും പോലീസ് പിടിയിൽ. കല്ലമ്പലം സ്റ്റേഷനിൽ 2 തവണ കരുതൽ തടങ്കലിൽ കഴിഞ്ഞ ശേഷം പുറത്തിറങ്ങിയ ബിജു, വെട്ടുമൺകോണം സ്വദേശി ജ്യോതിഷ്, ഓപ്പറയിൽ സ്വദേശി പ്രശാന്ത് എന്നിവരാണ് സംഭവത്തിൽ അറസ്റ്റ് ചെയ്തത്. അതേസമയം ഞായറാഴ്ച രാത്രി 9 മണിയോടുകൂടി കല്ലമ്പലം മേടവിളയിൽ ശ്രീലക്ഷ്മി ക്ഷേത്രത്തിന് മുൻവശത്ത് നിന്നാണ് സ്ഫോടക വസ്തുക്കളുമായി പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. Bomb detection and disposal squad സ്ഥലത്തെത്തി പ്രതികളിൽ നിന്നും പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കൾ പോലീസ് സ്റ്റേഷന് സമീപമുള്ള ഗ്രൗണ്ടിലെത്തിച്ച് നിർവീര്യമാക്കി. ജനം, തിരുവനന്തപുരം.
ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ നടൻ ശ്രീനാഥ് ഭാസി മുൻകൂർ ജാമ്യാപേക്ഷ പിൻവലിച്ചു. ഹൈക്കോടതിയിലെ ഹർജിയാണ് പിൻവലിച്ചത്. കേസിൽ എക്സൈസ് നിലവിൽ പ്രതി ചേർക്കാത്ത സാഹചര്യത്തിലാണ് നടൻ മുൻകൂർ ജാമ്യാപേക്ഷ പിൻവലിച്ചത്.
ഇക്കഴിഞ്ഞ ഏപ്രിൽ 1-നാണ് തസ്ലിമ സുൽത്താന എന്ന യുവതിയെ 2 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവുമായി ആലപ്പുഴയിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യലിൽ സിനിമാ രംഗത്തെ പ്രമുഖരുടെ പേരുകൾ തസ്ലിമ പുറത്തുവിട്ടു. ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ എന്നിവർക്കെതിരെ തസ്ലിമ മൊഴി നൽകി. മിക്ക സിനിമാ താരങ്ങളും ലഹരി ഉപയോഗിക്കുന്നവരെന്നും മൊഴിയിലുണ്ടായിരുന്നു. തുടർന്നായിരുന്നു അറസ്റ്റ് ഭയന്ന മുൻകൂർ ജാമ്യത്തിനായുള്ള നടൻ ശ്രീനാഥ് ഭാസിയുടെ നീക്കം. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ നൽകിയെങ്കിലും കേസിൽ എക്സൈസ് നിലവിൽ പ്രതി ചേർക്കാത്ത സാഹചര്യത്തിൽ ശ്രീനാഥ് ഭാസി ഹർജി പിൻവലിച്ചു. കേസ് വ്യാജവും കെട്ടിച്ചമച്ചതുമാണെന്നായിരുന്നു ശ്രീനാഥ് ഭാസിയുടെ വാദം. പ്രതി തസ്ലിമയിൽ നിന്ന് കഞ്ചാവ് വാങ്ങിയിട്ടില്ല. അറസ്റ്റ് ചെയ്താൽ സിനിമയുടെ ഷൂട്ടിംഗ് മുടങ്ങും. ഏത് ജാമ്യവ്യവസ്ഥയും അംഗീകരിക്കാൻ തയ്യാറാണ്. മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നുമായിരുന്നു ശ്രീനാഥ് ഭാസിയുടെ ആവശ്യം. ജനം, കൊച്ചി.
railway യിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയ ആൾ പിടിയിൽ. തിരുവനന്തപുരം സ്വദേശി ഇബ്രാഹിം കുട്ടിയാണ് മാന്നാർ പോലീസിന്റെ പിടിയിലായത്. TTE ജോലി വാഗ്ദാനം ചെയ്ത് മാന്നാർ സ്വദേശിയിൽ നിന്നും 18 ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്.
2021-ലാണ് കേസിനാസ്പദമായ സംഭവം. മാന്നാർ സ്വദേശി മോഹനകുമാറിന്റെ മകന് railway യിൽ TTE ജോലി വാഗ്ദാനം ചെയ്ത് 18 ലക്ഷം രൂപയാണ് ഇബ്രാഹിംകുട്ടി തട്ടിയെടുത്തത്. railway യുടെ ഉന്നത ഉദ്യോഗസ്ഥനാണെന്ന വ്യാജേനയായിരുന്നു തട്ടിപ്പ്. തിരുവല്ലയിലെ ഹോട്ടലിൽ വെച്ച് ആദ്യം 5 ലക്ഷം രൂപ മോഹനകുമാറിൽ നിന്ന് വാങ്ങി. 90 ദിവസത്തിനകം ജോലിയിൽ പ്രവേശിക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ബാക്കി തുകയും തട്ടിയെടുത്തു.
എടുത്തപ്പോൾ ഇവൻ പറഞ്ഞു, railway യിൽ TT ആയിട്ട് ജോലി മേടിച്ചു തരാം, 18 ലക്ഷം രൂപ കൊടുത്താൽ 90 ദിവസം ഞാൻ ജോലി മേടിച്ചു തരാമെന്ന് പറഞ്ഞു. അതിൻ പ്രകാരം അവൻ സംസാരിച്ച് അവനായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം ഒരു 10 ദിവസം കഴിഞ്ഞ് തിരുവല്ല ഹോട്ടൽ എലൈറ്റി വെച്ച് എൻ്റെ 5 ലക്ഷം രൂപ മേടിച്ചു.
പിന്നീട് ഫോണിൽ ബന്ധപ്പെടുമ്പോൾ അവധികൾ പറയുകയും തുടർന്ന് ഫോൺ എടുക്കാതായതോടെ മോഹനകുമാർ പോലീസിൽ പരാതിപ്പെടുകയുമായിരുന്നു. അറസ്റ്റ് ഒഴിവാക്കാനായി ഇബ്രാഹിംകുട്ടി ജില്ലാ കോടതിയിലും ഹൈക്കോടതിയിലും മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചെങ്കിലും ജാമ്യം ലഭിച്ചില്ല. ഇതോടെ തിരുവനന്തപുരം ആക്കുളത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ നിന്ന് ഇയാളെ പിടികൂടുകയായിരുന്നു. railway യുടെ വ്യാജ നിയമന ഉത്തരവുകളും രാഷ്ട്രീയ നേതാക്കളോടൊപ്പമുള്ള ചിത്രങ്ങളും കാണിച്ചാണ് ഇബ്രാഹിംകുട്ടി ആളുകളെ കബളിപ്പിച്ചിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. ജനം, ആലപ്പുഴ.
ഇടുക്കി മൂന്നാർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ മോഷണം തടയാൻ ശ്രമിച്ച കാവൽക്കാരനെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ച ശേഷം രക്ഷപ്പെട്ട പ്രതിയെ പോലീസ് തമിഴ്നാട്ടിൽ നിന്ന് പിടികൂടി. മേട്ടുപ്പാളയം ഓട്ടൻതുറൈ സ്വദേശി ഗോപൻ എന്ന പി സെൽവകുമാറാണ് പിടിയിലായത്. ഇയാൾ 50-ലധികം കേസുകളിലെ പ്രതിയാണെന്ന് പോലീസ്.
ഇക്കഴിഞ്ഞ മാർച്ച് 14-ന് രാത്രിയിലാണ് മൂന്നാർ ടൗണിലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും സമീപത്തെ വീട്ടിലും മോഷണശ്രമം നടന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട ക്ഷേത്രത്തിലെ കാവൽക്കാരനായ നല്ലതണ്ണി കല്ലാർ ഫാക്ടറി ഡിവിഷനിൽ എം മാടസ്വാമിയെ പ്രതി ഇരുമ്പ് കമ്പി കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. കിടന്നുറങ്ങുകയായിരുന്ന മറ്റൊരു കാവൽക്കാരനെ മുറിയിൽ പൂട്ടിയിട്ട ശേഷമായിരുന്നു സെൽവകുമാർ മോഷണത്തിന് ശ്രമം നടത്തിയത്. മേട്ടുപ്പാളയം പോലീസിന്റെ സഹായത്തോടെയാണ് മൂന്നാർ പോലീസ് 52-കാരനായ പ്രതിയെ പിടികൂടിയത്. ഇയാൾ 50-ലധികം കേസുകളിലെ പ്രതിയാണെന്നാണ് പോലീസ് പറയുന്നത്.
തമിഴ്നാട് സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായിട്ട് 60ഓളം കേസുകൾ പ്രതിയായിട്ടുള്ള സ്ഥിരം മോഷണം കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടു വരുന്ന ആളാണ് സെൽവകുമാർ. അവിടുത്തെ വിവിധ ജില്ലകളിലായിട്ട് കേസുണ്ട്. കന്യാകുമാരി, ദിണ്ടുഗൽ, ചെങ്കൽപ്പട്ട്, തേനി, മധുര, സത്യമംഗലം മുതലായ വിവിധ ജില്ലകളിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പ്രതിയായിട്ടുള്ള ആളാണ് സെൽവകുമാർ.
ക്ഷേത്രത്തിൽ മോഷണത്തിന് ശ്രമിച്ച അന്ന് തന്നെ ഇയാൾ കോളനിയിലെ ചില വീടുകളിലും അമ്പലത്തിന് സമീപത്തുള്ള വീടുകളിലും മോഷണം നടത്തിയിരുന്നു. മൂന്നാർ CI Rajan K അരമനയുടെ നിർദ്ദേശപ്രകാരം SI Ajesh K ജോണിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ജനം, ഇടുക്കി.
മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തെ തുടർന്ന് മരിച്ച യുവതിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. യുവതി മരിച്ചത് രക്തം വാർന്നെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പ്രസവശേഷം മതിയായ പരിചരണം നൽകിയിരുന്നെങ്കിൽ മരണം സംഭവിക്കില്ലായിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്.
മലപ്പുറത്ത് വീട്ടിൽ നടത്തിയ അഞ്ചാം പ്രസവത്തിൽ 35-കാരി മരിച്ചത് രക്തം വാർന്നാണെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. പ്രസവശേഷം മതിയായ പരിചരണം നൽകിയിരുന്നുവെങ്കിൽ മരണം സംഭവിക്കില്ലായിരുന്നു. പ്രസവം വീട്ടിൽ നടത്തിയതും മതിയായ ചികിത്സയും പരിചരണവും ഇല്ലാത്തതുമാണ് മരണകാരണമെന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മലപ്പുറം പോലീസിന് കൈമാറും. പെരുമ്പാവൂർ സ്വദേശിയായ അസ്മ ശനിയാഴ്ച വൈകിട്ടാണ് മലപ്പുറത്തെ വാടക വീട്ടിൽ പ്രസവത്തെ തുടർന്ന് ചികിത്സ കിട്ടാതെ മരിച്ചത്. അസ്മയുടെ നവജാത ശിശു കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശിശുക്കൾക്കായുള്ള തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. മരണം ആരോഗ്യവകുപ്പിനെയോ പോലീസിനെയോ അറിയിക്കാതെ ഭർത്താവ് സിറാജുദ്ദീൻ അസ്മയുടെ മൃതദേഹത്തിനൊപ്പം നവജാത ശിശുവിനെയും ആംബുലൻസിൽ പെരുമ്പാവൂരിലെത്തിക്കുകയായിരുന്നു. അസ്വാഭാവിക മരണത്തിന് പെരുമ്പാവൂർ പോലീസ് നേരത്തെ കേസെടുത്തിരുന്നു. സിറാജുദ്ദീനെ പെരുമ്പാവൂരിൽ നിന്ന് മലപ്പുറം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജനം, കൊച്ചി.
കുറ്റകൃത്യങ്ങളുടെ സമഗ്ര വാർത്തകളുമായി കാക്കി നാളെ ഇതേ സമയം. Signing off, V Vineesh.